നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്തോ? അപ്പോൾ അങ്ങനെ ഓണത്തിനൊക്കെ എന്ത് ചെയ്യും? അത്രയും ചെറുപ്പത്തിൽ ഒക്കെ.
ചോറ് ചോറ് കഞ്ഞി കുടിക്കും, പോകും.
ഇല്ല, ഓണത്തിന് ലീവൊക്കെ ആയിരിക്കില്ലേ?
ആ, ലീവുണ്ടാകുമ്പോൾ കളിക്കാൻ പോകും, സ്കൂളുണ്ടാകുമ്പോൾ പോകും.
ഉം?
എന്താ?
നിങ്ങൾ ആര് സ്കൂളിലൊക്കെ കൊണ്ടുവിടും? ശരി.
അമ്മ.
വിളിക്കാനും വരുമോ?
ഞങ്ങൾക്ക് ആരും വേണ്ട.
ഒറ്റയ്ക്കൊക്കെ പോകും. ആൾക്കാർ നിറയുണ്ട്.
ആ, ഞാൻ, കുഞ്ചേട്ടൻ, രാമു, ഞങ്ങൾ മൂന്നാളും പോകും.
എന്നിട്ട് ഒളിഞ്ഞു നിൽക്കും ക്ലാസ്സിൽ കയറാണ്ട്. അതെനിക്കറിയാം കഥ. നിങ്ങൾ എവിടെയോ ഒളിഞ്ഞ് എൻ്റെ ഇത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതെന്തിന്?
ആരും കണ്ട്.
ക്വസ്റ്റ്യൻ ചോദ്യം ചോദിക്കുമ്പോണ്ടാ എന്തിനു നിങ്ങൾ സ്കൂൾ ക്ലാസ്സിൽ കയറാതിരുന്നത്? നിങ്ങളെല്ലാവരും
എന്തിനാ ഓർമ്മില്ല.
പോയിട്ടുണ്ടോ? ഒളിഞ്ഞു നിന്നിട്ടുണ്ട്, മീൻ പിടിക്കാനൊക്കെ ആയിട്ട് നിന്നിട്ടുണ്ട് പറയുന്നത് കേട്ടു.
ഒക്കെ ഉണ്ടാവും. മീൻ അവിടെ പോയാലും കിട്ടും. അപ്പോൾ
എല്ലാ കണ്ടങ്ങളിലും മീനാണ്. കണ്ട എല്ലാ കണ്ടത്തിലും ഉണ്ട്.
എല്ലാം കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കന്നി മാസം കന്നി പക്കയാണ്, നല്ല വെയിലായിരിക്കും. വെള്ളങ്ങളൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. പോയാൽ മീൻ ചാടുന്നുണ്ട്. വെച്ചൊക്കെ മുകളിൽ ചാടും. ചൂടിയൊക്കെ വെള്ളം വെള്ളം ചൂടുകൊണ്ട്.
ചൊടി വെള്ളത്തിൻ്റെ ചൂട്. അപ്പം നിങ്ങൾ അത് കണ്ട പിടിക്കും.
ചുറ്റും വളച്ച് കെട്ടുമുണ്ട്, ചേറുകൊണ്ട്.
ചേറും കൊണ്ട്. അപ്പം അത് കടന്നു പോവില്ല. എന്നിട്ട്
കെട്ടി കെട്ടിയിട്ട് കയറിയ പിന്നെ ചളിയായില്ലേ, അങ്ങനെ പിടിക്കുകയല്ലേ.
ഉം. എന്നിട്ട് അതിനും കൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് അമ്മേൻ്റെ കൊണ്ട് കൊടുക്കും.
ഒക്കെ ചെയ്യും.
നിങ്ങൾ നിങ്ങളുടെ ഈ ഗ്യാങ് മാത്രമോ അതോ വേറെയും ഉണ്ടോ ആൾക്കാർ?
വേറെ കണ്ടവർ പിടിക്കുകയല്ലേ,
അതോ ഒറ്റയ്ക്കാ?
കണ്ടവരൊക്കെ പിടിക്കുകയല്ലേ മീൻ.